ഹലോ ചങ്ങാതിമാരെ, ഷെഫീഖ് വരോടാണേ. ഇത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പുതിയൊരു വർക്കാണ്. ഒരു ഫ്ലോട്ടിംഗ് ബെഡാണ് കേട്ടോ. മെറ്റലിൽ ചെയ്തെടുത്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കാടാമ്പുഴ ഭാഗത്താണ് കേട്ടോ. അതായത് ഒറ്റ നോട്ടത്തിൽ കാല് കാണാത്ത രീതിക്ക് ചെയ്തെടുത്തിട്ടുള്ളൊരു വർക്കാണ്. താഴ്ത്തി നോക്കിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ കാല് കാണുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വിഷ്വലാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് ചെയ്യുന്നതിൻ്റെ വിഷ്വലിലേക്ക് കിടക്കാം. നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കാനായിട്ട് എടുത്തിട്ടുള്ള മെറ്റീരിയൽ നാല് രണ്ടിൻ്റെ സ്ക്വയർ ട്യൂബാണ് കേട്ടോ ഔട്ടർ ഫ്രെയിം കൊടുക്കാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കനങ്ങമ്മയുള്ള പൈപ്പിൽ നമ്മൾ ചെയ്യലുണ്ട് കേട്ടോ. മൂന്ന് കൊന്നറിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചെറിയൊരു വൈബ്രേറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫുള്ള് നാല് രണ്ടിൻ്റെ സ്ക്വയർ ട്യൂബ് ഇട്ടിട്ടാണ് ചെയ്യൽ. ഇതിന് കമ്മിയുള്ള പൈപ്പുകൾ ഇട്ടിട്ട് പല ആൾക്കാരും പല രീതിക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡിഗ്രി അടിച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഔട്ടർ ഫ്രെയിമിനുള്ളത്. എന്നിട്ട് നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്യുമ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് ഒരു രണ്ടിഞ്ചുള്ളിലേക്ക് കയറുന്ന രീതിക്കാണ് ഏറ്റവും ബാക്കിൽ വരുന്ന ഫ്രെയിം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെഡ് റെസ്റ്റ് സെറ്റ് ചെയ്യുന്ന ടൈമിൽ ആ കനം കറക്റ്റായി കിട്ടാനാണ്. അങ്ങനെ ആ കനം കൂട്ടി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബെഡ് ഇടുമ്പോൾ രണ്ടിഞ്ച് പുറത്തേക്ക് ബെഡ് നിൽക്കാൻ ചാൻസ് ഉണ്ട്. നമ്മളെപ്പോഴും ബെഡ് മേടിച്ചതിന് ശേഷം ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ബെറ്റർ. അതല്ലാന്നുണ്ടെങ്കിൽ ആ ബെഡിൻ്റെ ഒരു അളവിന് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനനുസരിച്ചിട്ടുള്ള ബെഡ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഫ്രെയിം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ. നാല് പുറത്ത് നാലുക്ക് രണ്ടും അതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന പൈപ്പ് മൂന്നുക്കൊന്നാണ്. ഇതിലിടുന്ന പ്ലൈവുഡ് സെൻറ്റർ വരുന്ന രീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ പൈപ്പുകളുടെ കെട്ടുകൾ. അതുപോലെ തന്നെ ഇതിൻ്റെ നാല് പുറം കൊടുത്തിട്ടുള്ളത് ഒന്നുക്കൊന്നാണ്. ഇതിൻ്റെ കാലിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നാലുക്ക് രണ്ടിൻ്റെ പീസ് തന്നെയാണ് കേട്ടോ. അതൊരു പത്തിഞ്ച് ഹൈറ്റ് വരുന്ന രീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രെയിമിൻ്റെ കനം കൂടി വരുമ്പോൾ ഒരടി ടൈലിൻ്റെ ടോപ്പിൽ നിന്ന് കട്ടിലിൻ്റെ ടോപ്പിലേക്ക് വരും. ബെഡ് ഇടുമ്പോൾ ഒരു ഒരു ആറിഞ്ച് ബെഡിൻ്റെ കനം കൂടെ വരുമ്പോൾ ഒരു ഒന്നര അടി ഹൈറ്റ് നമ്മളുടെ സെറ്റിംഗ് എല്ലാം കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ ഇതുപോലെ കാലുകളൊക്കെ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഫുള്ള് വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. താഴ്ഭാഗം എല്ലാ ഭാഗവും നമ്മൾ ഫുള്ള് വെൽഡ് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാലിൻ്റെ അടിഭാഗത്ത് നമ്മൾ വാഷർ വെച്ചിട്ട് തല അടച്ചിട്ടുണ്ട്, ഒരു ഫ്ലാറ്റ് വെച്ചിട്ട് തല അടച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിംഗ് ആക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് തിരിച്ചിട്ടിട്ട് മുകൾ ഭാഗം കൂടി വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കട്ടിലിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. നാലുക്ക് രണ്ടിൻ്റെ പൈപ്പ് നമ്മൾ ഔട്ടർ അടിക്കാൻ എടുത്തത് കൊണ്ട് തന്നെ ഒരു ഇഞ്ച് പൈപ്പ് അതിൻ്റെ അടിയിൽ ഒപ്പാക്കി കൊടുക്കുമ്പോൾ ഇവിടെ ഒരു ഇഞ്ച് കനം നമുക്ക് കിട്ടും. ആ ഒരു ഇഞ്ച് കനത്തിലേക്ക് ഇറങ്ങിയിട്ടാണ് നമ്മുടെ പ്ലൈവുഡ് ഇരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു ഫ്രെയിം കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ടിലിൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ഫ്രെയിം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു ബോക്സ് പോലെ ചെയ്തെടുക്കാനുള്ളതാണ്, ഫോണൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഹെഡ് റെസ്റ്റിനോട് അടുപ്പിച്ചിട്ട് വരുന്നൊരു ഭാഗമാണ് അത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു കട്ടിലിനെ ഫിക്സ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആർക്കാറിൻ്റെ ഹോൾ പ്ലേറ്റ് ആങ്കർ ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പല ആളുകളും പല രീതിക്കാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ചുമരിലേക്ക് ഫിക്സ് ചെയ്യുന്നുണ്ട്, ഫിക്സ് ചെയ്യാണ്ട് ചെയ്യുന്ന ടീമുകളുണ്ട് കേട്ടോ. പക്ഷെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിലിൻ്റെ ഒരു തലക്കം നമ്മൾ ചവിട്ടുമ്പോൾ കട്ടിൽ പൊന്താൻ ചാൻസ് ഉണ്ട്. ഡ്രസ്സിൻ്റെ കനം വന്നു കഴിഞ്ഞാലും അത് പൊന്താനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഫിക്സ് ചെയ്യുന്നത്. നമ്മളിങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. പല ആളുകളും പല രീതിക്കാണ് ചെയ്ത് കൊടുക്കുക. ആ പ്ലേറ്റ് അടിച്ചതിലേക്ക് നമ്മൾ ഇതുപോലെ ഈ ഒരു കട്ടിലിനെ വെച്ചിട്ട് നമ്മൾ വെൽഡ് ചെയ്യാണ് ചെയ്യുന്നത്. രണ്ട് സൈഡും വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സ്ട്രോങ് ആയി, എവിടേക്കും പൊന്ത് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ വരുന്നത് കബോർഡ് വർക്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമ്മളല്ല, ഇത് മാത്രം സ്ട്രക്ചറിൻ്റെ പരിപാടി മാത്രമാണ് നമ്മൾ ചെയ്ത് കൊടുക്കൽ. ഇതിനെ പറ്റിയിട്ടുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുക്കുക, അതിൽ വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ.